ഉം.
എല്ലാം കണ്ടു.
ഇതാരെങ്കിലും വേണ്ട, നീ ചെയ്താൽ ശരിയാകത്തില്ല, അങ്ങനെ വല്ലവരും പറഞ്ഞ് മനസ്സ് തളർത്താൻ നോക്കിയിട്ടുണ്ട്?
അങ്ങനെ ഒരുപാട് ഉണ്ടായി, നടക്കത്തില്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ല, അത് ഒരാളെ കൊണ്ട് പറ്റത്തില്ല പറഞ്ഞാൽ അത് നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ്.
ഉം.
നമുക്ക് അവർ പരാതി പരിഭവമൊന്നുമില്ല, പക്ഷേ സ്നേഹം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇതൊരു അത്ഭുതം തന്നെയാണ്. കാര്യം കൊച്ചിയിലൊക്കെ ഇതിൻ്റെ സിനിമ മോഹമായിട്ട് വന്ന് കയറിയിട്ട് ഇതേവരെ നടക്കാത്തവർ പലരും ഉണ്ട്. ഒരു സംവിധായകൻ, ഒരു എഴുത്തുകാരനൊക്കെ ആയില്ലേ? ഇപ്പം വലുതായി വെച്ച് കയറി കഴിഞ്ഞു.
അതെ, നമ്മൾ നമ്മളൊന്ന് നിരാ നിരാശ നിരാശപ്പെടേണ്ടേ? നമ്മൾ നമ്മുടെ കാര്യം അത് ഫോക്കസ് ചെയ്ത് നിൽക്കുക. അത് എനിക്ക് ജീവിതം ഈ ഒരുപാട് പ്രശ്നങ്ങൾ ഈ സിനിമയായിട്ട് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും ആ പ്രശ്നത്തിൽ ആ പ്രശ്നം പേടിച്ച് നിൽക്കും ഇപ്പോഴും. അതുപോലെ പ്രശ്നങ്ങൾ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തടസ്സങ്ങൾ തടസ്സ തടസ്സങ്ങളുണ്ടായിരുന്നു ഒരുപാട്. അവസാനം ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വരെ തോന്നിയിട്ടുള്ളത്. പിന്നെ മന്ത്രി സതീശനെ കണ്ടപ്പോഴാണ് സിനിമയ്ക്ക് ടേക്ക് ഓഫായി.
ഉം.
പുള്ളി ബാക്കിയല്ല എന്നെ സ്വപ്നത്തിന് ചിറക് മുളപ്പിച്ചെന്നത് മന്ത്രി സതീശനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വികലാംഗ കോർപ്പറേഷൻ അവ.
ഇതെവിടെ വെച്ചായിരുന്നു ഇതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ?
നമ്മുടെ നാട്ടിൽ തന്നെ.
ആണോ?
പന്തളം പന്തളം പിന്നെ കൊല്ലം, കോന്നള ലാസ്റ്റ്.
ഇപ്പം നിലവിൽ എത്ര തിയേറ്ററുണ്ട്?
ആറ് തിയേറ്ററുണ്ട്.
ആറ് തിയേറ്റർ. ഇവിടെ വല്ലവരും ബന്ധപ്പെടുക വല്ലതും ചെയ്തോ കൂടുതൽ?
ഇപ്പം ഓടുന്നത് സർക്കാർ തിയേറ്ററാണ്.
ആ.
ഞങ്ങൾ രണ്ട് തിയേറ്റർ മാത്രമേ അഡീഷണൽ എടുത്തുള്ളൂ സാമ്പത്തിക തടസ്സം. പിന്നെ പന്തളത്തും കായംകുളത്തും അഡീഷണൽ എടുത്ത
ആ, ഇപ്പം എന്തായാലും ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട് പടത്തെക്കുറിച്ച്. ഇനി അറിഞ്ഞ് നല്ല രീതിയിൽ വരുന്നല്ലേ ഉള്ളൂ.
ഉണ്ട്. പടത്തെ പറ്റി എല്ലാം നല്ല അഭിപ്രായം വരുന്നുണ്ട്. പിന്നെ സന്തോഷമുണ്ട്. ഇന്നലെ ഇന്നലെ കായം ഇന്നലെ തിയേറ്റർ എത്ര നൂറോ നൂറ്റി ഇരുപത് രൂപയുണ്ട് ഇന്നലെ തിയേറ്റർ. ഇന്നും അതിനെക്കാട്ടി തിരക്ക്. എൻ്റെ എൻ്റെ പ്രേക്ഷകർ സാധാരണക്കാരായ ആൾക്കാർ ആയിരിക്കും എനിക്ക് നല്ല ബോധം ഉണ്ടാക്കായിട്ട്.
ഉം.
അവരാണ് എനിക്ക് ഏറ്റവും വലിയ പിന്തുണ തന്നത്.
നീ ഇവിടുന്ന് കൊച്ചിയിലോട്ട് താമസം മാറ്റുന്നതോ അതോ തന്നെയാണോ താമസം?
കൊച്ചി താമസം കൊച്ചി താമസം അതിനെപ്പറ്റി ഒന്നും ആലോചിച്ചിട്ടില്ല. കൊച്ചിയിലൊന്നും തൽക്കാലത്തേക്കില്ല. എൻ്റെ എനിക്ക് വീട്ടിൽ വന്നാലേ എൻ്റെ കാര്യങ്ങൾക്കൊരു നീക്കുപോക്കം കണ്ടത്. കൊച്ചി എന്നെ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ കൊച്ചി ഇന്നലെ വെച്ചോ.
ആരാധകരൊക്കെ കൂടി വെക്കും. ഇവിടെ റോഡിൽ ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചേക്കുന്നുണ്ട്. ആരാധകരൊക്കെ കൂടി.
അയ്യോ, അതെൻ്റെ സുഹൃത്തുക്കളാ, എൻ്റെ കളി കളിക്കൂട്ടുകാർ.
ഉം.
അങ്ങനെ ബാറ്ററിക്ക് കവല കവലൊക്കെ അവരെ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
അവരൊക്കെ അവരൊക്കെയാണ് എൻ്റെ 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 എന്നെ ഞാനാക്കി മാറ്റി. അത് ഞാൻ ഹാൻഡിക്യാപ്പ് എന്ന രീതി മാറ്റി വെച്ചിട്ടില്ല, ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. നമ്മൾ നമ്മൾ നോർമലി എല്ലാ ആൾക്കാരും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. എല്ലാ വണ്ടി ഓടിക്കും, സൈക്കിൾ ഓട്ടും, ക്രിക്കറ്റ് കളിക്കും, കുച്ചിയും കോലും കളിക്കും, പട്ട് കളിക്കും, എല്ലാം മോട്ടക്കറി കിട്ടുക മോട്ടക്കറി കിട്ടിയിട്ടുണ്ട്.
ഉം. ആ.
ആ എല്ലാം അതാണ് എൻ്റെ ശരിക്കും എൻ്റെ ഇംപ്രഷൻ.
ഉം.
അവരൊക്കെ അല്ലെങ്കിൽ അവർ മാറ്റിയിട്ടായിരുന്നെങ്കിലോ ഇതൊന്നും കിട്ടില്ല.
ഉം. ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ട്.
സൗദിയിൽ നിന്ന് പറയും എന്നെ അറിയാവുന്ന എന്നെ അറിയാവുന്ന കാര്യം ഞാൻ എന്താണ് ഇവിടെ എൻ്റെ പ്രവർത്തിക്കുന്നത്.
ആ.
പിന്നെ നാട്ടിലില്ലാത്ത കുറേ സുഹൃത്തുക്കളുണ്ട്, അവരെല്ലെങ്കിൽ പുറത്തു പോയി. കാരണം അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഗൾഫിൽ വല്ല ഷോ വല്ലതും വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും.
ആ.
ഭയങ്കര സാമ്പത്തികമില്ല, വെക്കുന്നില്ല. ഞാൻ പിന്നെ പോയി നോക്കാം.
പുതിയ കഥ വല്ലതും കണ്ടെത്തിയിട്ടുണ്ടോ?
സിനിമയ്ക്കുണ്ട് എട്ടോളം കിട്ടിയിട്ടുണ്ട്.
ആ. എഴുതി വെച്ചിട്ടുണ്ട്. അത് ആരെങ്കിലും മെയിനായിട്ട് ആരെങ്കിലും കേൾപ്പിക്കാനായിട്ട് പറ്റിയായിരുന്നോ?
ആ രണ്ടായിരത്തി പറഞ്ഞു ജോജി ജോയിൻ്റെ ഷൈൻതും തക്കർ ഷൈൻതും തക്കൊക്കെ ഓക്കെയാ.
ആ. ആ. എന്നിട്ടോ? ആ, പ്രൊഡ്യൂസറിൻ്റെ ആണോ അത്?
പ്രൊഡ്യൂസറെ കിട്ടി.
ആ. ആ, ഇനിയിപ്പോൾ ഈ പടം ഇറങ്ങി എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടത് കൊണ്ട് എന്തായാലും ആരെങ്കിലും തേടി വരുമായിരിക്കും.
എനിക്ക് നല്ലൊരു എനിക്ക് നല്ല നല്ലൊരു പടം, എല്ലാ ആർട്ടിസ്റ്റിനും വെച്ചും എല്ലാ സിനിമ വെച്ചും ഒരു ഗംഭീര പടം ചെയ്യുന്ന ആഗ്രഹമുണ്ട്. നല്ല കഥയുണ്ട്.
അഭിനയിക്കുന്നുണ്ടോ?
അഭിനയമേ ഈ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ.
ആ
ആ.
അതാരും കണ്ടു ഞാൻ അത് അത് പാസും കഥാപാത്ര.
അതിലും കൈവച്ച് അതിലും കൈവച്ച് ആ.
ആ
ആ.
കായെന്ന് കാ അല്ലേ കായെന്ന് സിനിമയ്ക്കത് അവരെ മൂലയ്ക്ക് ഇരിക്കുന്നതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ. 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 ശരി, അപ്പോൾ എല്ലാ ഭാവങ്ങളും തീരുന്നു.
പിന്നെ എനിക്ക് ഒരു കാര്യം പറയുന്നുണ്ട്, കൊച്ചിയിലെ എല്ലാ ആൾക്കാരും തിയേറ്ററിൽ പോയി കാണണം.
പറഞ്ഞു പറഞ്ഞു.
കാരണം നിങ്ങളൊക്കെ നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെ സാധാരണക്കാർ ആണ് എൻ്റെ ബലം. കാരണം എനിക്കത് മനസ്സിലായി, എനിക്ക് മനസ്സിലായി അവരെ സ്നേഹം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം എന്നെ പോലെ ഒരുപാട് വ്യക്തികൾക്ക് ഒരു ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കണം. ആരെയും മാറ്റി നിർത്തരുത്, എല്ലാവരും ചേർത്ത് നിൽക്കണം. കാരണം നമുക്കെല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും. പക്ഷേ അവരെ മാറ്റി നിർത്താൻ ചിരത്തോ ചേർത്ത് വെക്കുക, നിങ്ങൾക്ക് അവർ നല്ല ഫലം കിട്ടും, നിങ്ങൾക്കുറപ്പാണ്. നിങ്ങൾക്കുറപ്പാണ്.
ഈ കൊച്ചിയിൽ എന്നാലും ഈ ഉടുപ്പൊക്കെ ഊരി ഒരു ദിവസം ഫിഷ് ആലോചിച്ചെന്നൊക്കെ ഇങ്ങനെ വെച്ചാൽ അത് ശരിയാണ്? അങ്ങനെയൊക്കെ വാർത്ത വരുന്നുണ്ടായിരുന്നു.
കൊച്ചി
ഒരു ദിവസം എറണാകുളത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ഇരുന്നപ്പോൾ ഷർട്ടൊക്കെ ഊരി, അത് സത്യമാണോ?
ആ അതൊക്കെ അതൊക്കെ സത്യമാണ്.
അത് എന്താ വീട്ടിൽ നിന്ന് പറഞ്ഞില്ലായിരുന്നു?
അതൊക്കെ അതൊക്കെ ഈ ഈ യാത്രയിൽ സംഭവിച്ച ചിലൊക്കെ എൻ്റെ ഈ സിനിമാ ജീവിതം സംഭവിച്ച ചില അനുഭവങ്ങൾ. അതുപോലെ പല പക്ഷേ ഇപ്പോഴും വർഷങ്ങളായി.
ആ ഹാ.
അപ്പം അന്ന് ആവേശമായിരുന്നു.
ഓ.
എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയ
ആ.
റാങ്ക് ലിസ്റ്റ് വന്നതാ.
ആ ഹാ.
ആ ജോലി വേക്കൻസി ഇല്ലാത്ത ജോലി പോയി.
ഓ.
ആ പിന്നെ പരീക്ഷ പിന്നെ വീട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ആ.
ആ കാരണം അന്ന് തൊട്ട് സിനിമ സിനിമയല്ല വേറെ ഒരു പതിക്ക് എനിക്ക് പോകാൻ പറ്റില്ല.
സിനിമ തന്നെയാണ് ജീവിതം.
കാരണം എനിക്ക് എനിക്കതാ ഇഷ്ടം, എനിക്കത് ചെയ്യുന്ന സന്തോഷം.
ഫേസ്ബുക്കിലെ കുറിപ്പ് ഞാൻ കണ്ടിരുന്നത്, എന്താ നിന്നെ ഞാൻ തേടിയെത്തുന്ന ഒരിക്കലും സിനിമ അല്ലേ, സിനിമയെ കുറിച്ചിട്ട് ഫേസ്ബുക്കിൽ ഒരു എഴുതിയിട്ടേക്കുന്നത് ഞാൻ വായിച്ചിരുന്നു.
ആ ആ ആ തേടി കിട്ടിയില്ലേ എൻ്റെ കാമുകി?
ഉം. ആ ഹാ ഹാ. സിനിമയാണ് കാമുകി.
അതെല്ലാം പറയുന്ന എല്ലാം പറയുന്ന രീതി സത്യമായിട്ട് പറഞ്ഞാൽ എനിക്കൊരു ഗേൾ ഫ്രണ്ടും ഇല്ല, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് സമാധാനമുണ്ട്.
കല്യാണമൊക്കെ എന്തായി? കല്യാണം
കല്യാണം ഈശ്വര, ആദ്യം ഒരു സിനിമയൊക്കെ തന്റെ ജീവിതമായിട്ട് നേരെയാക്കട്ടെ, എന്നിട്ട് കല്യാണം കഴിക്കാം. കല്യാണം ആ നോക്കുന്ന നോക്കുന്നില്ല, ഇപ്പം അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല. കല്യാണമൊക്കെ പിന്നെ ആ നമ്മൾ നമ്മൾ രസിച്ച് കിട്ടുക, അത് കഴിഞ്ഞിട്ടൊരു ബാക്കിയുണ്ട്.
ആദ്യം സിനിമയിലോട്ട്. ഓക്കെ ഏട്ടാ, കണ്ടതിൽ സന്തോഷം. Thank you.
okay.